അമ്മ കുറച്ച് നീങ്ങിയാ മതിയായിരുന്നു കൃഷ്ണ.
ഹലോ ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ഓണത്തിൻ്റെ ഒരു കുട്ടി ഷോപ്പിങ്ങിന് വേണ്ടി പോവാണ്. അപ്പോൾ ഓണം ഷോപ്പിംഗ് ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പം ഞങ്ങൾ താമസിച്ചാണ് ഇപ്പോൾ പോകുന്നത് കേട്ടോ, രഘുചേട്ടൻ വന്നതിനൊക്കെ ശേഷം. അപ്പോൾ ഒരു 6:30 ആയിട്ടുണ്ട് സമയം കേട്ടോ. നല്ല ബ്ലോക്കാണ്. ഇപ്പം വട്ടിയൂർക്കാവിലാണ് നിൽക്കുന്നത് കേട്ടോ. അവിടുന്ന് നല്ല ബ്ലോക്കാണ് തുടങ്ങി. ഇവിടുന്ന് ബ്ലോക്ക് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ അറിയായിരിക്കുമല്ലോ, അങ്ങോട്ട് നല്ല ബ്ലോക്കായിരിക്കും. അപ്പോൾ ഈ ഓണത്തിൻ്റെ തിരക്കാണ് ഇത് മുഴുവനും കേട്ടോ. അപ്പുറത്തെ സൈഡിൽ കണ്ട വണ്ടിയെല്ലാം ബ്ലോക്കായി കിടക്കുവാണ്. ഞങ്ങൾ പിന്നെ ബൈക്കിലായതുകൊണ്ട് ഇങ്ങനെ രഘുചേട്ടൻ ഇടയിൽ കൂടി ഇടയിൽ കൂടിയൊക്കെ കയറിയൊക്കെ അങ്ങ് പോകും കേട്ടോ. അപ്പം നമ്മളിതേ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല വട്ടിയൂർക്കാവിൽ മാത്രമല്ല, പോകുന്നിടമൊക്കെ ബ്ലോക്കുണ്ട്. പിന്നെ ഓണത്തിൻ്റെ ആയതുകൊണ്ട് തന്നെ പലയിടത്തും ലൈറ്റുകളൊക്കെ ഓണാക്കിയിട്ട്, അതൊക്കെ ഈ ഷോപ്പുകളുടെ ലൈറ്റുകളാണ് ഈ ഓണായിരിക്കുന്നത് കേട്ടോ. പിന്നെ ഈ ഗണേശോത്സവത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഘോഷയാത്രകളൊന്നും തീർന്നിട്ടില്ല ദേ കേട്ടോ. ഞാൻ വിചാരിക്കുകയാണ് വിനായക ചതുർത്ഥിയൊക്കെ കഴിഞ്ഞ് അതിനുശേഷവും ഞാൻ 2-3 പ്രാവശ്യം ഇതുപോലെ പോയപ്പോഴും പല അമ്പലങ്ങളിൽ നിന്നുള്ള ഘോഷയാത്ര എല്ലാം ഇങ്ങനെ പോകുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ദേ കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ഫ്ലോട്ടുകളൊക്കെ ഉണ്ടായിരുന്നു ഗണപതിയുടെ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ടൊക്കെ. അതിൻ്റെ ഇടയ്ക്ക് ചെണ്ടമേളവും പാട്ടും ബഹളവും. അപ്പോൾ ഓണത്തിൻ്റെ ഇടയിൽ കൂടി ഇതും കൂടി ആയപ്പോഴത്തേക്കിന് അടിപൊളി ഒരു വൈബ് തന്നെ കേട്ടോ. വൈകുന്നേരത്തൊക്കെ നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എന്തൊരാഘോഷം വന്നാലും ട്രിവാൻഡ്രത്തിൻ്റെ അത്രയും തിരക്കും ബഹളവും വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് എനിക്കറിയാം. എല്ലായിടത്തും കാണുമായിരിക്കും. പക്ഷേ എങ്കിൽ ഈ ആഘോഷങ്ങൾ ഇത്രയും സെലിബ്രേറ്റ് ചെയ്യുന്നത് ഇവിടെയാണോ എന്ന് എനിക്ക് ചിലപ്പോൾ തോന്നിപ്പോകും കേട്ടോ. ഈ ഓണമായാലും വിഷു ആയാൽ ദീപാവലി, ഇതിനൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ് സത്യം പറഞ്ഞാൽ. എല്ലാ ആഘോഷങ്ങളും, അതായത് ക്രിസ്മസ്, എല്ലാ ആഘോഷങ്ങളും കേട്ടോ. ഇന്ന എടുത്തു പറയാനൊന്നുമില്ല. നമുക്ക് പോത്തീസ് ഭീമയിലൊക്കെ ലൈറ്റുകൾ ഇട്ടിരിക്കുന്ന നോക്ക്, അടിപൊളി കാണാനല്ലേ. ഇനിയിപ്പം നമ്മുടെ ഓണാഘോഷത്തിൻ്റെയോട് അനുബന്ധിച്ചിട്ടുള്ള നമ്മുടെ ലൈറ്റുകളൊക്കെ ഉണ്ടല്ലോ കനകക്കുന്നിലൊക്കെ, അതൊന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളിതേ ജയലക്ഷ്മിയിലോട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ അവിടെ എത്തി. അപ്പം നേരെ പോയത് രഘുചേട്ടൻ്റെ സെക്ഷനിലോട്ടാണ് പോയത് കേട്ടോ. അവിടെ നോക്കി എടുത്തിട്ട് ബാക്കിയുള്ളിടത്തോട്ടൊക്കെ പോകാം എന്ന് വിചാരിച്ചു. ഇപ്പം 2 ദിവസം മുമ്പ് ഞങ്ങളൊന്ന് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സമയത്ത് സത്യം പറഞ്ഞാൽ എനിക്കുള്ളതൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ കേശപ്പന് അപ്പോൾ സ്കൂൾ ഓണ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് ഒരു ഡ്രസ്സ് എടുക്കണമായിരുന്നു. കാര്യം മുണ്ടും ഷർട്ടും ആയിരുന്നു അവർക്ക് വേണ്ടത്. മുണ്ട് ഇപ്പം LKGയിലെ മുണ്ടാണ് ശരിക്കും UKGയിലൊക്കെ യൂസ് ചെയ്തത്. അപ്പോൾ ഇപ്പം ഇച്ചിരി ഹൈറ്റൊക്കെ വെച്ചുകൊണ്ട് ആ മുണ്ട് ചെറുതായി പോയോണ്ട് പുതിയ മുണ്ടും ഒരു ജുബയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് നമ്മൾ RK wedding മാളിൽ ആണ് പോയി വാങ്ങിച്ച്. അപ്പോൾ ഇപ്പം ഇനി അല്ലാതെ ഓണത്തിനൊക്കെ ഡ്രസ്സ് എടുക്കണമല്ലോ, അതിനും കൂടിയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. അപ്പം ഇതൊക്കെ കണ്ടപ്പോൾ എൻ്റെ ഡ്രസ്സ് സെക്ഷനിലൂടെയും കൂടി പോയിരുന്നു ഞാൻ. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് നോക്കാമെന്ന് വിചാരിച്ച് കണ്ടു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കണ്ണ് മഞ്ഞളിക്കുമല്ലോ. കണ്ട് എടുത്തില്ലെങ്കിൽ ഇതൊക്കെ നോക്കാൻ ഭയങ്കര എനിക്കിഷ്ടമാണ് കേട്ടോ. ഇങ്ങനെ കറങ്ങി നടന്ന് നോക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കേശപ്പനാണ് എൻ്റെ വീഡിയോഗ്രാഫർ. അപ്പോൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് അങ്ങോട്ട് പോ ഇങ്ങോട്ട് പോ എന്നൊക്കെ പറഞ്ഞ് എന്നെ കൊണ്ട് എടുപ്പിക്കുന്നുണ്ട്. എന്തായാലും എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി ഇത്രയും നാൾ ആളില്ലാതായിരുന്നു കേട്ടോ. പക്ഷേങ്കിൽ ഇപ്പം കേശപ്പനാണ് കേട്ടോ. അതൊരു മൂടുണ്ടെങ്കിൽ മാത്രമേ എടുത്തൊക്കെ തരുള്ളൂ കേട്ടോ. അപ്പം ഞാനെല്ലാം കറങ്ങിയൊക്കെ നടന്ന് നോക്കി എടുക്കുന്നൊക്കെയുണ്ട്. അപ്പോൾ ഇപ്പം ഇവിടുത്തെ നമ്മുടെ പർച്ചേസിങ് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. കേശപ്പനും തീർച്ചയായിട്ടും മാത്രമേ ഇന്ന് എടുത്തത്. ഞങ്ങൾക്കുള്ളത് എനിക്കുള്ളതൊക്കെ കഴിഞ്ഞ ദിവസം ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാം കൂടെ ഒരുമിച്ച് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ എടുക്കാൻ പോകുമ്പോഴത്തേക്കിന് സമയം നല്ലപോലെ വേണമല്ലോ. അതുകൊണ്ട് ഞാൻ നേരത്തെ വന്ന് എടുത്തിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ബില്ലൊക്കെ ചെയ്ത് ഇറങ്ങി. ബില്ലിംഗ് സെക്ഷനിലൊക്കെ നല്ല തിരക്കായിരുന്നു. അപ്പോൾ കേശപ്പൻ ഇവിടെ ഒരു ജോഡി അവിടെ നിന്ന് എടുത്തിട്ട് നമ്മൾ നേരെ R&Bയിലോട്ട് വന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് കേശപ്പൻ്റെ ഒരു ജോഡി ഡ്രസ്സും കൂടി എടുക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ അടിപൊളി കളക്ഷനൊക്കെ ഉണ്ട് കേട്ടോ. വലിയ നല്ല രസമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ചൈനീസ് കോളർ ഷർട്ടൊക്കെയാണ് ഞാൻ കേശപ്പന് കൂടുതൽ എടുക്കണം കേട്ടോ. ഞാൻ മിക്കവാറും അങ്ങനത്തെ ഡ്രസ്സാണ് എടുക്കുന്നത്. എനിക്കതാണ് ആ പിള്ളേരിടുന്ന കാണാൻ എനിക്കിഷ്ടം കേട്ടോ. അപ്പോൾ ഇവിടെയൊക്കെ വരുമ്പോഴത്തേക്കിന് അങ്ങനത്തെ ഷർട്ടുകൾ കൂടുതലും കിട്ടും കേട്ടോ. മറ്റിടത്തൊക്കെ കോളറുള്ള ഷർട്ടുകളാണ് കൂടുതലും ഉള്ളത്. അപ്പം ഞാൻ അത് അവിടുന്ന് ഒരു ജോഡി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരെ ഇവിടെ വന്ന് നോക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനത്തെ രേഷേട്ടൻ ബില്ലൊക്കെ ഇട്ടിട്ട് വരുന്നുണ്ട് കേട്ടോ. ഇവിടെ ടീഷർട്ട് 3 ടീഷർട്ടുകൾ 399 ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ള ടീഷർട്ടുകളൊക്കെയാണ്. അപ്പോൾ കേശപ്പന് എത്ര ബോട്ടിൽ വാങ്ങിച്ചാലും തികയത്തില്ല. അവിടെ നിന്നിട്ട് ബോട്ടിൽ തപ്പി പെറുക്കിയെടുക്കും. ഇവിടുന്ന് ഒരു ബോട്ടിലും കൂടി വാങ്ങിക്കാം. എവിടെ പോയാലും ബോട്ടിലാണ് അവൻ നോക്കിയെടുക്കുന്നത് കേട്ടോ. അങ്ങനെ നമ്മളതേ അവിടെ നിന്നൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പം സമയം എനിക്കൊന്ന് 10:30 10:15 ആയിട്ടുണ്ട് കേട്ടോ. അത്രയും സമയമാണ്. പക്ഷേ റോഡിലെ തിരക്കും ബഹളമൊന്നും കുറഞ്ഞിട്ടില്ല കേട്ടോ. അത്രയും ബഹളമുണ്ട്. അപ്പം ഞങ്ങൾ പിന്നെ നേരെ ദേ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഓണ പ്രോഗ്രാമിൻ്റെ ലൈറ്റ്സ് അതൊന്നും ഓണായിട്ടില്ല കണ്ടോ. എല്ലാം തൂക്കിയൊക്കെ ഇട്ടിരിക്കുന്നേ ഉള്ളൂ. അതൊരു 3-ാം തീയതി എന്തോ ആണെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കത്ര കറക്റ്റായിട്ട് അറിയത്തില്ല. ഇതിപ്പോൾ പാളയത്ത് നോക്ക്, ഷോപ്പുകളിലൊക്കെയാണ് ഈ ലൈറ്റുകളൊക്കെ ഓണായി കിടക്കുന്നത് കേട്ടോ. പാളയം നമ്മുടെ ഗണപതി ക്ഷേത്രത്തിൻ്റെ അവിടെയും അവിടെ ഷോപ്പുകളുടെ ഭാഗമായിട്ടുള്ള ലൈറ്റുകളൊക്കെ അവരിട്ടിട്ടുണ്ട്. ടൂറിസത്തിൻ്റെ ലൈറ്റുകൾ അത് കറക്റ്റ് 3-ാം തീയതി ആണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ദേ അതെല്ലാം ഇങ്ങനെ ഇട്ടിരിക്കുക. അപ്പോൾ ഇതെല്ലാം കൂടെ ആയിക്കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ദിവസം വരണം കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് വലിയ ഇഷ്ടമല്ല കേട്ടോ ഈ ലൈറ്റ് കാണാൻ വരുന്നത്. കനകക്കുന്നിലെ കണ്ടോ, കനകക്കുന്നിൽ ഇനിയിപ്പോൾ ലൈറ്റൊക്കെ ആകുമ്പോഴത്തേക്കിന് പോകുമ്പം നല്ല രസമാണ്, ആ സൈഡൊക്കെ കാണാനൊക്കെ പറ്റും കേട്ടോ. കുറച്ച് ലൈറ്റുകളൊക്കെ ഓണായിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ നേരെ ദേ ഫുഡ് കഴിക്കാനും കൂടി കയറി കേട്ടോ.
ഇനിയിപ്പം നേരെ ഫുഡും കഴിച്ചിട്ടങ്ങ് പോകാമെന്ന് വിചാരിച്ചു. പൊറോട്ട തന്നെ കേട്ടോ, പൊറോട്ടയും ചിക്കൻ ഫ്രൈയും ആണ് വാങ്ങിച്ചത്. അപ്പോൾ അങ്ങനെ ദേ പൊറോട്ടയൊക്കെ കഴിച്ചു. ദേ സത്യം പറഞ്ഞാൽ പൊറോട്ടയ്ക്ക് ഞാൻ ഗ്രേവി കഴിക്കാറേ ഇല്ല. പക്ഷേ ഇവിടുത്തെ ഗ്രേവി അടിപൊളിയായതുകൊണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഗ്രേവിയൊക്കെയാണ്. അങ്ങനെ അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടങ്ങ് പോയി കഴിഞ്ഞാൽ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം വന്നപ്പോഴേ ഇതുപോലെ ഡ്രസ്സ് എടുത്തിട്ട് പോയപ്പം ഫുഡും കഴിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഡ്രസ്സ് എടുത്ത് കഴിഞ്ഞപ്പോൾ കറക്റ്റായിട്ട് കഴിച്ചപ്പം പറയില്ലേ, നമുക്കിനി ഫുഡും കൂടെ അങ്ങ് കഴിച്ചിട്ട് പോയാലോ, അങ്ങ് കയറാമല്ലോ എന്ന് പോലും കേട്ടോ. എല്ലാം മനസ്സിലാക്കി വെച്ചിരിക്കുവാണ്. അങ്ങനെ ദേ വീട്ടിലൊക്കെ എത്തി കേട്ടോ. അപ്പോൾ അടുത്ത ദിവസം രാവിലെയാണ് ഞാൻ പിന്നെ ഈ ഒരു വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ദേ R&Bന്ന് എടുത്തതാണ് ദേ ഈ ഒരു ടീഷർട്ടും ഈ ഒരു പാൻറ്റും കേട്ടോ. ദേ ഈ ടീഷർട്ടും കൂടി അവിടെ നിന്നാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. നല്ല അടിപൊളി ടീഷർട്ട്. ദേ ഇത് മൂന്ന്, ഈ ഒരു പാൻറ്റും രണ്ട് ടീഷർട്ടും അവിടെ നിന്ന് എടുത്തു. പിന്നെ ദേ ഈ പച്ച ടീഷർട്ട്, പച്ച ടീഷർട്ടും ഒരു പാൻറ്റും ഈ ഒരു ഷർട്ടും കേട്ടോ. ഓണത്തിനൊക്കെ ഇടാൻ വേണ്ടി പറ്റിയ ഷർട്ടാണല്ലോ ഇത്. ആ ഒരു ഷർട്ടും കൂടെ നമ്മൾ ജയലക്ഷ്മിയിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. പിന്നെ ഒരു പാൻറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കഴിഞ്ഞ ദിവസം ഓണപ്രോഗ്രാമിന് വേണ്ടിയിട്ടൊരു ഡ്രസ്സ് എടുക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ദേ ഇതാണ്ടോ, ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ. മുണ്ടും അതിൻ്റെ കൂടെയാണ് ഒരു പാൻറ് എടുത്തിരിക്കുന്നത്. കേശപ്പൻ്റെ ഡ്രസ്സ് മാത്രമേ ഇപ്പോൾ ഈ ഒരു വീഡിയോ കാണിച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റേത് ഓൾട്രേഷൻ കൊടുത്തിരിക്കുവാണ്. അപ്പോൾ ഈ ഒരു വ്ളോഗ് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.